തടാകങ്ങളൊക്കെ കണ്ടപ്പോഴാണ് വല്ലാത്തൊരു സങ്കടം. കാരണം അതിൽ ഒരു ജലസ്രോതസ് പോലും ശുദ്ധീകരിക്കപ്പെടാതെ അതങ്ങനെ മലിനജലമായിട്ട് ആ മലിനജലം കുടിക്കുന്ന, അത് വെള്ളം കഴുകുന്ന, അത് കഴുകാൻ ഉപയോഗിക്കുന്ന, അത് ഉപയോഗിക്കുന്ന കുറേ മനുഷ്യന്മാർ, അവർക്ക് ആ മലിനജലത്തിൻ്റെ ഒരു പ്രയാസമൊന്നും തോന്നുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. പക്ഷെ അങ്ങനെയുള്ള ആളുകളെ ഞാൻ അന്വേഷിച്ച് നോക്കി. അപ്പോൾ വെള്ളം കുടിക്കാൻ, അപ്പോൾ ആ വെള്ളം എടുത്തിട്ട് ദിവസങ്ങളോളം പിന്നെ ഊറി അതിൽ നിന്ന് മണ്ണൊഴിവാക്കിയിട്ട് കുടിക്കലാണെന്ന് കേട്ടപ്പോൾ വലിയ സങ്കടം. നല്ലൊരു വീട്ടിൽ താമസിപ്പിച്ചാൽ അവർക്ക് അതിൻ്റെ ആ ഗുണം അനുഭവിക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ ഓല് താമസിക്കുന്ന സ്ഥലം ഓർക്ക് ഏറ്റവും വലിയ സ്വർഗ്ഗമായിട്ട് അനുഭവപ്പെടുന്നത് മനുഷ്യന് ഈ ഭൗതിക ലോകം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയൊക്കെ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസന എന്നാ. അത് വളരെ പ്രധാനപ്പെട്ട വിഷയം. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിലൂടെ ഈ മക്തബിൽ മാത്രം ഏതാണ്ട് എനിക്ക് തോന്നുന്നു 1.25 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നതിലൂടെ നമ്മുടെ രാജ്യസ്നേഹം, രാജ്യത്തോടുള്ള താല്പര്യം, രാജ്യനിർമ്മാണത്തിൽ നമ്മുടെ സ്വാധീനം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ അവസരം കിട്ടുക. ഇതിന് നമ്മുടെ മക്തബയാണ്. ഇവിടുത്തെ തലമുറകൾക്ക് ചരിത്രബോധം തീരെ ഇല്ല എന്നുള്ളത്. അപ്പൊ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടും ഇവിടുത്തെ നാടിൻ്റെ ചരിത്രം ഇവിടുത്തെ നാട്ടുകാരെ പഠിപ്പിക്കുക എന്നൊരു ഹിസ്റ്റോറിക്കൽ മൂവ്മെന്റിലേക്ക് നമ്മൾ നീങ്ങുക എന്നുള്ളത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട. ഈ നാട് എങ്ങനെയൊക്കെ ആയിരുന്നു.
നമുക്കെല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ നാട്ടിലെ, കേരളത്തിലെ, കേരളത്തിനകത്തും പുറത്തൊക്കെ പ്രസിദ്ധമായ ഒരുപാട് സംഘടനാ ക്ലാസ്സുകൾക്കും പ്രഭാഷണ വേദിയിലൊക്കെ നിറസാന്നിധ്യമായിട്ടുള്ള ബഹുമാനപ്പെട്ട Ibrahim Saqafi Thathoor ഉസ്താദാണ് നമ്മുടെ കൂടെ എത്തിയിട്ടുള്ളത്. ഉസ്താദ് Thaiba യുടെ ഉത്തരേന്ത്യയിലെ പ്രവർത്തനങ്ങൾ കാണാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അനുഭവിക്കാനുമാണ് നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഉസ്താദ് എത്തിയിട്ടുള്ളത്. ഉസ്താദ്, നമ്മൾ ഏകദേശം കൊൽക്കത്ത സിറ്റിയിൽ നിന്ന് മാറി 500ഓളം കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഈ ഗ്രാമപ്രദേശത്ത് നമ്മൾ എത്തിയത്.
ബംഗ്ലാദേശിന്റെ അടുത്തെത്തിന്.
അതെ അതെ, കൊൽക്കത്തയിൽ നിന്ന് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് ബംഗ്ലാദേശിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ജനങ്ങളുടെ ഒരു സംസ്കാരം, ഇടപെടലുകൾ, കാഴ്ചകൾ കണ്ടപ്പോൾ ഉസ്താദ് എന്താണ് ഫീൽ ചെയ്തത്?
ഇതിൽ എനിക്ക് ആദ്യമായിട്ട് ഫീൽ ചെയ്തൊരു കാര്യമോ, നമ്മളെ നാടിൻ്റെ ഒരു നാടിനുള്ളൊരു സുരക്ഷിതത്വം, നാട്ടിലുള്ള ജനങ്ങളുടെ ഒരു ബോധം, നാട്ടിൽ നമ്മളുടെ മുൻഗാമികളൊക്കെ ഉണ്ടാക്കി വെച്ചൊരു ട്രഡീഷനുകളൊക്കെ എത്രയോ ഉന്നതമാണ്. അതിൻ്റെ ഒരു 10% പോലും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ള ഒരു സങ്കടമാണ്. അതിലേക്ക് ഇപ്പം നമ്മുടെ Thaiba ആലോചിച്ചു എന്നതൊരു വലിയ പ്രതീക്ഷയാണ്. കാരണം നമ്മുടെ നാടിനെ പോലത്തെ നാട്ടിൽ വളർന്ന ആളുകൾക്കാണ് ഇങ്ങനത്തെ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ എന്ന് എനിക്ക് തോന്നിയത്.
നമ്മൾ ഇന്നലെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ സന്ദർശിച്ച്. ഗൗർ, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഗൗർ ഒരു വലിയൊരു പ്രവിശ്യയാണ്.
യെസ്
ഒരു സാമ്രാജ്യത്തിൻ്റെ അത്ര വിശാലതയുള്ള ഭയങ്കര സമ്പന്നത ഒക്കെ വിളിച്ചോതുന്ന ഗൗർ ഒരു സാമ്രാജ്യം പോലെ.
യെസ്.
അതേമാതിരി നമ്മളെ പീറാനപ്പീർ, എക്കിലക്കി, ഒരുപാട് നമ്മുടെ മുസ്ലിങ്ങളുടെ സംസ്കാരം ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് പ്രവിശ്യകൾ, ഒഴിഞ്ഞിടക്കുന്ന ധാരാളം പള്ളികൾ, ഇതൊക്കെ ഈ ഒരു നാടിൻ്റെ ആദ്യകാലത്തുണ്ടായിരുന്ന ഇസ്ലാമിൻ്റെ സമ്പന്നതയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ നിലവിൽ അങ്ങനെയൊന്നും അല്ല ഇവിടെ ഉള്ളത്. ഈ ഒരു മാറ്റത്തെ അല്ലെങ്കിൽ ഇത്തരത്തിലേക്ക് നാടെത്താനുള്ളൊരു കാരണം ഏകദേശം വിഭജനം ഒരു കാരണമാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ പോയി കണ്ടപ്പോൾ ഇവിടുത്തെ ഒരു ദഅവത്തിന്റെ സാധ്യത ഉസ്താദിന് എത്രമാത്രമാണ് തോന്നിയത്?
അല്ല, ഇവിടെ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ടൂറിസം മേഖലയെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ടൂറിസം എന്നുള്ളത് അതിൽ കുറേ തന്നെ ആധുനിക ടൂറിസത്തിൽ കുറേ അപകടങ്ങളുണ്ടെങ്കിൽ പോലും ടൂറിസത്തിലൊരു ചരിത്രപരമായിട്ടുള്ള കുറേ സ്ഥാപിക്കലുകൾ, ചരിത്രം നിലനിർത്തലുണ്ട്. അപ്പോൾ ഏതൊരു തലമുറകളുടെയും ഡെവലപ്മെൻറ്റ് സാധ്യം. ഉദാഹരണമായിട്ട് നമ്മളെ പിന്നെ ഈ ഡൽഹിയിലൊക്കെ വരുന്ന ആളുകൾക്ക് പൊതുവെ ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് ഒന്ന് ചെങ്കോട്ട. ചെങ്കോട്ടയിലാണല്ലോ എപ്പോഴും സ്വാതന്ത്ര്യ ദിനത്തിന് പതാക ഉയർത്തുന്നത്. ചെങ്കോട്ട ഒരു മുഗൾ പീരീഡിൻ്റെ ഒരു മനോഹരമായൊരു ശേഷിപ്പാണ്. അതുപോലെ പിന്നെ നമ്മുടെ ജുമാ മസ്ജിദ് ആവട്ടെ, കുത്തുബ് മിനാർ ആവട്ടെ, അതേപോലെ ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും ശരിക്കും എന്ത് ചെയ്തിട്ടുണ്ട് ഇങ്ങനത്തെ കുറേ ശേഷിപ്പുകൾ.
സ്മരണയാണ്.
എല്ലാ കാലത്തും ഈ ശേഷിപ്പുകളുടെ സൂക്ഷിപ്പ് എന്നുള്ളത് പുതിയ തലമുറക്ക് കുറേ പ്രചോദനം, പുതിയ തലമുറയിലെ 10% പ്രചോദനം ഉണ്ടാവുന്നത് ഈ ശേഷിപ്പുകൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. ലോകത്ത് ഈ പിന്നെ സാംസ്കാരികമായിട്ട് തകർന്ന സ്ഥലങ്ങൾ പരിശോധിച്ചാലും ആ പിന്നെ നമ്മുടെ അൺമോറലായിട്ടുള്ള വിഷയം നടന്ന രണ്ട് സ്ഥലങ്ങളെയും അവിടെ ശേഷിപ്പുകൾക്കൊരു തീരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടല്ലോ. ഇവിടെ എനിക്ക് മനസ്സിലാകുന്നത് ഇവിടുത്തെ തലമുറകൾക്ക് ചരിത്രബോധം തീരെ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടും ഇവിടുത്തെ നാടിൻ്റെ ചരിത്രം ഇവിടുത്തെ നാട്ടുകാരെ പഠിപ്പിക്കുക എന്നൊരു ഹിസ്റ്റോറിക്കൽ മൂവ്മെൻറ്റിലേക്ക് നമ്മൾ നീങ്ങുക എന്നുള്ളത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട. ഈ നാട് എങ്ങനെയൊക്കെ ആയിരുന്നു, ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നിവിടുത്തെ ഈ പുതിയ തലമുറകളെ പഠിപ്പിച്ചാൽ തന്നെ അവരിൽ നിന്നൊരു പുതിയ ഊർജം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും.
കടന്നു വരും. നമ്മുടെ യാത്രക്കിടയിൽ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സന്ദർശിച്ച് അവിടുത്തെ അവസ്ഥകൾ മനസ്സിലാക്കി അവർക്കുള്ള കുടിവെള്ളത്തിനുള്ള പദ്ധതികൾ നമ്മൾ ഒരുക്കി കൊടുത്തു.
യെസ്,
അതുപോലെ ഭക്ഷണ വിതരണം നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് ഈ നാടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം നന്നായിട്ട് ബാധിച്ച അല്ലെങ്കിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടുത്തെ ആളുകൾക്ക് ഈ ഭക്ഷണത്തിൻ്റെയും അതുപോലെ തന്നെ ഈ കുടിവെള്ളത്തിൻ്റെയും ഒക്കെ ആവശ്യകതയെ ഉസ്താദ് എങ്ങനെയാണ് നോക്കിക്കണ്ടത്?
അത് തന്നെ വല്ല അത്ഭുതപ്പെടുത്തി. ഞാനിങ്ങനെ ആലോചിച്ചത് അവിടെ വെള്ളത്തിൻ്റെ ഉറവിടങ്ങൾ സ്രോതസ്സ് കുറേ ഉണ്ടാണ്, പക്ഷെ എന്തിനാ പിന്നെ കുടിവെള്ളം എന്ന് ആദ്യം വന്ന സമയത്ത് ഞങ്ങൾ വരുന്ന വഴിയിലൊക്കെ കുറേ തടാകങ്ങളും പുഴകളൊക്കെ കണ്ടു. അപ്പോൾ എനിക്ക് ഈ കുടിവെള്ള പദ്ധതി ഇവിടെ എന്ത് സാധ്യതയുള്ളതെന്ന് ഞാൻ ആദ്യം ആലോചിച്ചെങ്കിലും ആ തടാകങ്ങളൊക്കെ കണ്ടപ്പോഴാണ് വല്ലാത്തൊരു സങ്കടം. കാരണം അതിലെ ഒരു ജലസ്രോതസ്സ് പോലും ശുദ്ധീകരിക്കപ്പെടാതെ അതങ്ങനെ മലിനജലമായിട്ട് ആ മലിനജലം കുടിക്കുന്ന, അത് വെള്ളം കഴുകുന്ന, അത് കഴുകാൻ ഉപയോഗിക്കുന്ന, അത് ഉപയോഗിക്കുന്ന കുറേ മനുഷ്യന്മാർ, അവർക്ക് ആ മലിനജലത്തിൻ്റെ ഒരു പ്രയാസമൊന്നും തോന്നുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം.
പക്ഷെ അങ്ങനെയുള്ള ആളുകളെ ഞാൻ അന്വേഷിച്ച് നോക്കി. അപ്പോൾ വെള്ളം കുടിക്കാൻ, അപ്പോൾ ആ വെള്ളം എടുത്തിട്ട് ദിവസങ്ങളോളം പിന്നെ ഊറി അതിൽ നിന്ന് മണ്ണൊഴിവാക്കിയിട്ട് കുടിക്കലാണെന്ന് കേട്ടപ്പോൾ വലിയ സങ്കടമായി. കാരണം നമ്മളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു വീടുണ്ടാക്കുമ്പോൾ ആദ്യം ഒരു കിണറാണ് ആദ്യം നോക്കുക, വെള്ളമുള്ള സ്ഥലം, അതിന് വില കൂടും. ഇവിടെ അങ്ങനത്തെ ഒരു ചിന്ത പോലും ആർക്കുമില്ല. അപ്പൊ ഇങ്ങനത്തെ ഗ്രാമങ്ങളിൽ ഒരു ശുദ്ധജലം കൊടുക്കുക എന്നുള്ളത് വലിയ ഇസ്ലാമികമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിലും പൊതുവായി ചിന്തിക്കുകയാണെങ്കിലും വലിയ പ്രാധാന്യം കൊടുത്തൊരു കാര്യമാണ് ആളുകൾക്ക് വെള്ളം കുടിപ്പിക്കുക എന്നുള്ളത്. സ്വർഗം കൊടുക്കുന്നതിനെ കുറിച്ച് പറയുന്നിടത്ത് ഒരു നല്ല കിണർ കുഴിച്ചു കൊടുക്കുന്ന, ഒരു നല്ല നദി ഒഴുക്കി കൊടുത്ത, ഒരു അരുവി വെട്ടി കീറി കൊടുത്ത ആളുകൾക്ക് സ്വർഗത്തിൽ വലിയ സ്ഥാനമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോഴും പൊതുവായിട്ട് ഏതൊരു പിന്നെ ദാഹിക്കുന്ന ഒരു ജീവിക്ക് വെള്ളം കൊടുക്കൽ പോലും വലിയ പുണ്യമായി കണ്ട ഒരു മതത്തിന്റെ ആളുകൾ എന്ന നിലക്കും ഒരു മനുഷ്യൻ എന്ന നിലക്കും നമ്മൾക്ക് അങ്ങനത്തെ ഒരു സങ്കടം കാണുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു പ്രവർത്തനം അതിനെ ഒരു വലിയ പ്രൊജക്റ്റായിട്ട് തന്നെ മാറ്റി എന്നുള്ളത് വലിയ സന്തോഷമാണ്.
ഇപ്പം നമ്മൾ ഇന്നലെ സന്ദർശിച്ച പ്രധാനപ്പെട്ട ഒരു ഗ്രാമമായിരുന്നു ഷാംസി, അഥവാ പാമ്പുകളെ കളിപ്പിച്ച് മാത്രം ജീവിക്കുന്ന ഒരു ഏരിയ.
അതെ അതെ.
ആ ഒരു ഏരിയയിൽ ഇപ്പോൾ നമുക്ക് സ്ഥാപനമുണ്ട്, പള്ളികളുണ്ട്, ലേണിംഗ് സെന്റർ ഉണ്ട്. അപ്പം അത്രയും ആഴത്തിലേക്ക് നിലവിൽ നമ്മൾ ഇറങ്ങി ചെന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് നമ്മൾ ഇറങ്ങി ചെല്ലാനുണ്ട്. അതിൻ്റെ ഒരു ആവശ്യകത വ്യവസ്ഥ എങ്ങനെ നോക്കിക്കാണുന്നത്?
നമ്മളിപ്പോൾ പിന്നെ ഇപ്പം നമ്മൾ ഞാൻ തന്നെ സുഹൈർ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ കാര്യം, നമ്മൾ ഈ പുനരധിവാസം എന്നൊരു ആശയത്തിലേക്ക് നമ്മൾ പോയാൽ കുറച്ചുകൂടിയും നമുക്ക് ഇപ്പോൾ അത് ഇവർക്കിങ്ങനെ ഒരു ഭക്ഷണം കൊടുത്ത് ഇങ്ങനെ അവിടെ ഇപ്പോൾ നമ്മൾ അറിവ് കൊടുക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അവിടെ പുനരധിവസിപ്പ്. അവരെ നല്ലൊരു വീട്ടിൽ താമസിപ്പിച്ചാൽ അവർക്ക് അതിൻ്റെ ആ ഗുണം അനുഭവിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഓല് താമസിക്കുന്ന സ്ഥലം അവർക്ക് ഏറ്റവും വലിയ സ്വർഗ്ഗമായിട്ട് അനുഭവപ്പെടുന്നത് മനുഷ്യന് ഈ ഭൗതിക ലോകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയൊക്കെ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസന എന്നാ. അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ഈ ഭൗതിക ലോകത്ത് മനുഷ്യൻ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ അനുഭവിക്കാൻ കഴിയുക എന്നുള്ളത് അത് നമ്മൾ അതിനെ സംവിധാനം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു മനുഷ്യ പ്രവർത്തനമാണ്. അപ്പൊ പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ഒരു പിന്നെ ടൗൺഷിപ്പുകളിലേക്ക് നമ്മൾ പോയിട്ട് അവിടെ ഒരു സാമാന്യ നല്ല വായു, നല്ല വെള്ളം, നല്ല വിദ്യാഭ്യാസം, നല്ല ആരോഗ്യം, നല്ല താമസം, ഇങ്ങനെ ഒരു വലിയ പ്രൊജക്റ്റിലേക്ക് തന്നെ നമ്മൾ പോയാൽ പുതിയൊരു ഇന്ത്യയെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഈ പ്രദേശങ്ങളിലൊക്കെ കണ്ടെത്താൻ കഴിയും. ഒരു പുതിയ സമൂഹം തന്നെ ഇവിടെ നിന്ന് എന്ത് ചെയ്യും, ഒരു പക്ഷേ വരുന്ന നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ആളുകൾക്ക് പോലും വലിയ മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന ഒരു ആശയം ഇവിടെ രൂപപ്പെടുത്താൻ കഴിയും.
ഇപ്പോൾ നിലവിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ അണ്ടറിൽ 700ഓളം മക്തബുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
യെസ്, അപ്പൊ ഞാൻ നേരത്തെ കണ്ടല്ലോ.
അതിലൂടെയാണ് ഇപ്പം അതിലൂടെയാണ് നമ്മളെ സാഹിത്യോത്സവങ്ങൾ, സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ്.
ഇപ്പോൾ ഏകദേശം 4-5 സ്റ്റേറ്റുകളിലായിട്ട് അതിൻ്റെ പ്രവർത്തനം വ്യാപകമാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലുള്ള സംഘടനാ പ്രവർത്തനത്തിൻ്റെ വ്യാപ്തിയും അതിൻ്റെ ആവശ്യകതയും അതിനെക്കുറിച്ച് ഉസ്താദിൻ്റെ ഒരു അഭിപ്രായം?
അല്ല, നമ്മളിപ്പോ ഈ ഒരു ആശയം ഇപ്പൊ ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇത്രയും സിസ്റ്റമാറ്റിക് ആയിട്ട്, ഇപ്പോൾ ഞാൻ മദ്രസയുടെ പ്രവർത്തനത്തിൻ്റെ ആ പിന്നെ വെബ്സൈറ്റ് അത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. കാരണം ഇത് മുഴുവനും ഇതിൻ്റെ ആശയങ്ങൾ രൂപപ്പെടുത്തുന്നത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള നമ്മുടെ സംഘടനാപരമായ സിസ്റ്റത്തിൽ വളർന്നു വന്ന് അത് കണ്ട് നമ്മളിങ്ങനെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ കണ്ട് വളരുകയാണ്. എ പി ഉസ്താദിൻ്റെ സംഘാടന മികവ് ഒന്നുമല്ലാത്തൊരു കാലത്തുനിന്ന് വലിയ സംഘടനാപരമായ മുന്നേറ്റം. അപ്പോൾ അതിവിടെ നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യുന്നതിലൂടെ ഇവിടെ ശരിക്ക് ഇവിടുത്തെ എനിക്ക് തോന്നുന്നത് ഈ നാട്ടിനൊക്കെ ഉള്ള വലിയൊരു അപജയത്തിന്റെ കാരണം രണ്ട് കാരണങ്ങൾ. ഒന്ന്, പിന്നെ മതപരമായിട്ടുള്ള സംഘടനാപരമായ നേതൃത്വങ്ങൾ വളർന്നു വരുന്നില്ല. രണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള ട്രെയിനിങ്ങുകൾ, രാഷ്ട്രീയ ബോധങ്ങൾ കൃത്യമായി ജനങ്ങളിലും രാഷ്ട്രീയ നേതൃത്വത്തിലും വളരുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇത് രണ്ടിനും പരിഹാരമാണ് നമ്മുടെ സംഘടനയിലൂടെ രാഷ്ട്രീയ ബോധം. ഉദാഹരണമായിട്ട് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിലൂടെ ഈ മക്തബിൽ മാത്രം ഏതാണ്ട് എനിക്ക് തോന്നുന്നത് 10-20 കാൽ ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നതിലൂടെ നമ്മുടെ രാജ്യസ്നേഹം, രാജ്യത്തോടുള്ള താല്പര്യം, രാജ്യനിർമ്മാണത്തിൽ നമ്മുടെ സ്വാധീനം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ അവസരം കിട്ടുക. ഇതിന് നമ്മുടെ മക്തബയാണ് കാരണം. രണ്ടാമതായിട്ട് സാഹിത്യോത്സവിലൂടെ ഒരു കുട്ടി ഒരു ബംഗാളി ഭാഷയിലുള്ള നല്ല ഒരു കവിത പാടുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ അല്ലെങ്കിൽ കേൾക്കുന്ന 10 കുട്ടികളെ മനസ്സിൽ ഈ ഭാഷയോട്, ഈ ബംഗാളി സാഹിത്യത്തോടുണ്ടാവുന്ന താല്പര്യം, അത് ആ 10 അങ്ങനത്തെ ഒരു 100 ഗ്രാമത്തിലെ 10 കുട്ടികൾ കൂടുമ്പോൾ വലിയൊരു സൊസൈറ്റി ആയിട്ട് അത് ശരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇവിടുത്തെ ഒരു സോഷ്യൽ പിന്നെ ഓഡിറ്റിങ്ങിന് വിധേയമാക്കി നല്ലൊരു മുന്നേറ്റത്തിന് സാധ്യത. അപ്പൊ അതിന് കൃത്യമായിട്ട് ഈ നമ്മുടെ മക്തബുകളുടെ പ്രദേശങ്ങളിൽ സംഘടനാപരമായിട്ട് മുന്നേറ്റത്തിന് കൂടി ഓട്ടോമാറ്റിക്, അതായത് സംഘടന എന്ന് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ ഈ സാഹിത്യോത്സവുകൾ അതുപോലെ സ്വാതന്ത്ര്യ പരിപാടികൾ സ്വാഭാവികമായിട്ട് അതൊരു കോർഡിനേഷൻ ഓർഗനൈസേഷൻ സ്കില്ലിലേക്ക് അവരെ വളർത്തിയെടുക്കാൻ കഴിയുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ നമ്മുടെ ഈ നാട് ഏകദേശം ഇവിടുത്തെ ഒരു അന്തരീക്ഷ സ്ഥാനം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
യെസ്.
ചൂടാണെങ്കിൽ ഏകദേശം 50 ഡിഗ്രി വരെ ഇവിടെ ചൂടെത്താറുണ്ട്.
ചൂട്
തണുപ്പാണെങ്കിൽ ഏകദേശം 5 ഡിഗ്രിയോളം തണുപ്പ് ഈ മൈനസിലേക്ക് എത്തില്ല, ഏകദേശം 5 ഡിഗ്രി വരെ തണുപ്പ് പോകും.
തണുപ്പ് മൈനസിലേക്ക് പോകും ഇല്ലേ?
അപ്പോൾ ഇത്രയും ഭയങ്കരമായ ചൂടും അതുപോലെ തന്നെ ഭയങ്കരമായ തണുപ്പും എന്താ പറയുക, അതിനോട് സമരസപ്പെട്ടുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ ഇവിടെ പഠിപ്പിക്കുന്ന നമ്മൾ ഏകദേശം അതെ മെൻറ്റേഴ്സും ഇവിടുത്തെ ഉസ്താദുമാരൊക്കെ ഇവിടെ സേവനം ചെയ്യുന്നത് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട്, ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ഭക്ഷണമാണെങ്കിലും എല്ലാം വളരെ പ്രതികൂലമായ സാഹചര്യത്തിലൂടെയാണ് പലപ്പോഴും നമ്മൾ പോവാറുള്ളത്.
നമ്മുടെ മെൻറ്റേഴ്സ് വർക്ക് ചെയ്യുന്നത്. അതെ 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 അതെ.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലും ഇവിടെ ജോലി ചെയ്യുന്ന, ഇവിടെ സേവനം ചെയ്യുന്ന ഉത്തരേന്ത്യൻ ദായികൾ, അവരെക്കുറിച്ച് രണ്ട് വാക്ക്.
അത് നമ്മളെ ശരിക്ക് ഒരു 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 സമൂഹത്തിന്റെ നിർമ്മിതിയിൽ നമ്മൾ പങ്കാളികളാകുമ്പോൾ നമ്മൾ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കും. മാനസികമായി നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു ഗ്രാമത്തെ നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്ത്, ഇപ്പോൾ ഉദാഹരണമായിട്ട് സുഹൈർ ഉസ്താദ് അനുഭവിക്കുന്ന സന്തോഷം, അത് സാമ്പത്തിക ശാരീരികം എന്നല്ല, മനസ്സിനുണ്ടാവുന്ന ഒരു വലിയ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ പണമോ അല്ലെങ്കിൽ ആരോഗ്യത്തെക്കാളൊക്കെ മനസ്സിന് നൽകുന്ന അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഒരു 10 കുട്ടികളിങ്ങനെ നല്ല വസ്ത്രം ധരിച്ച് നല്ല ഭക്ഷണം കഴിച്ച് 5 വക്ത് നിസ്കരിച്ച് അവരുടെ മാതാപിതാക്കളെ അവിടെ നാടിനെ അവിടെ രാജ്യത്തിനൊക്കെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു വലിയ സന്തോഷം. ഈ സന്തോഷമാണ് ശരിക്കും നമ്മളെ എന്ത് ചെയ്യുക, നമ്മളെ വീണ്ടും ഉയർത്തുക, നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെന്റ്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളിവിടെയുള്ള മെൻറ്റേഴ്സ്, ആ മെൻറ്റേഴ്സിന് വ്യക്തിത്വ വികാസത്തിന് കൂടി പറ്റിയൊരു അനുകൂല സാഹചര്യം, ഇവിടുത്തെ കഷ്ടപ്പാടുകളോടൊപ്പം സമരസപ്പെട്ട് ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അവർക്കൊന്ന് മാറി ചേഞ്ച് ചെയ്ത് അടുത്തേക്ക് പോയിട്ട് വേറെ സിസ്റ്റത്തെ കൊണ്ടുവരും. അപ്പൊ അവർക്കുണ്ടാകുന്ന വലിയൊരു സന്തോഷമുണ്ട്. അപ്പൊ ആ സന്തോഷത്തെ നമ്മൾ മുന്നിൽ കണ്ട് അത് ഒരിക്കലും വേറെ നമ്മൾ എന്ത് സമ്പാദിച്ചാലും കിട്ടാത്തൊരു സന്തോഷം ഇവിടെ ഇതിൻ്റെ അകത്തുണ്ട് എന്ന ഒരു ബോധം നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ മുൻഗാമികളെ ഉസ്താദുമാരുടെ ചരിത്രമൊക്കെ വായിക്കുമ്പോൾ അത് തന്നെ കാണും. ദിവസങ്ങളോളം പട്ടിണി കിടന്നിങ്ങനെ നടന്ന് അവരധ്വാനിക്കുമ്പോൾ അവരെ മുന്നിലുള്ള പ്രതീക്ഷ, ഇങ്ങനത്തെ ഒരു മാനസിക സന്തോഷം, അതിലൂടെ മരണശേഷം ഉണ്ടാവുന്ന വലിയൊരു താല്പര്യമാണ്. അള്ളാഹു ഈ നല്ല മെന്റർമാരായിട്ട് ഇവിടെ എത്തിയ ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ നല്ല ഹിമ്മത്ത് കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്.
അതേപോലെ നമ്മൾ ചിലപ്പോൾ ഒരു ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ ഉസ്താദ് കണ്ടിട്ടുണ്ടാകും, നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോഴൊക്കെ നീണ്ട ക്യൂ ആ ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് എത്താറുണ്ട്.
അതെ അതെ
അഥവാ നമ്മൾ അവർക്ക് പ്രാഥമിക കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം അവർക്ക് കൊടുക്കുന്നത് ഭക്ഷണം, അതുപോലെ തന്നെ വെള്ളമാണ്. അപ്പോൾ ഇതിനെ നമ്മൾ സഹായിക്കുന്ന ഒരുപാട് സഹകാരികൾ കേരളത്തിൽ നിന്നാണെങ്കിലും വിദേശത്തു നിന്നാണെങ്കിലും ഒരുപാട് ആളുകൾ നമ്മളെ സഹായിക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ നിലനിന്ന് പോകുന്നത്.
ഇൻഷാ അല്ലാഹ്.
അതുപോലെ ഇനി ഒരുപാട് ആളുകളുടെ സഹായം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ നാട്ടുകാരായ ആളുകളോട് ഈ Thaiba യെ കുറിച്ച് ഉസ്താദിന് എന്താണ് പറയാനുള്ളത്?
ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളിതുവരെ ചെയ്ത സേവനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇപ്പം കണ്ടുവരുന്ന ഒരു വലിയൊരു ഒരു ഒരു പ്രവണത എന്താണെന്ന് വെച്ചാൽ, കല്യാണത്തിന് വേണ്ടി 3-4 ദിവസമാണ് കല്യാണങ്ങൾ നടക്കുന്നത്. ഓരോ കല്യാണം കഴിയുമ്പോഴും കല്യാണത്തിൻ്റെ ദൂർത്തിന് മാത്രം 2-3 ലക്ഷം ചെലവ്. കല്യാണത്തിന് ചെലവല്ല, ദൂർത്തിന്. അഥവാ ഏത് കല്യാണത്തിനും സ്റ്റേജ് ഉണ്ടായാലേ കല്യാണമാവുള്ളൂ. അതുപോലെ കല്യാണത്തിൻ്റെ മണവാളന്മാരെ ഭംഗിയാക്കണം മണവാട്ടീനൊക്കെ. പക്ഷെ അതൊരു മേക്കപ്പ് എന്ന് പറയുന്ന വലിയൊരു ആശയത്തിലേക്ക് എത്തി അതിന് എത്രയോ ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നത്. അങ്ങനത്തെ ഒരുപാട് ദൂർത്ത്. അതിൻ്റെ പുറമെ ഭക്ഷണത്തിന് ഈ പിന്നെ ഭക്ഷണത്തിൽ വിവിധങ്ങളായ ആളുകൾ കഴിക്കാത്തത് പോലും നമ്മുടെ കല്യാണം ഉഷാറായി എന്ന് പറയാൻ വേണ്ടി ഒരുപാട് വിഭവങ്ങൾ വെച്ച് ഭക്ഷണം വേസ്റ്റാകുന്ന ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നടക്കുന്ന കാലത്ത് നമ്മളൊക്കെ ആലോചിച്ച് നോക്കേണ്ടത് ഇതുപോലത്തെ ഗ്രാമങ്ങളെ കുറിച്ചാണ്. അപ്പൊ ഈ ഗ്രാമങ്ങളിലൊക്കെ ഒരു നേരത്തെ ഒരു സാധാ ചോറ് കഴിക്കാൻ കഴിയാത്ത മനുഷ്യർ, അപ്പൊ നമ്മുടെ കല്യാണങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മുടെ വീട്ടിലെ മാതാപിതാക്കൾ മരിച്ചുപോയ ആളുകൾ ആണ്ട് നടക്കുമ്പോഴൊക്കെ വീട്ടിലെ ബന്ധപ്പെട്ട ആളുകൾ വിളിച്ച് ഭക്ഷണം കൊടുക്കുന്നതോടൊപ്പം ഒരു വിഹിതം, ഒരു 25% എങ്കിലും ഇതുപോലത്തെ ബംഗാൾ ത്വയ്ബയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലേക്ക് ഭക്ഷണം കൊടുക്കാൻ, വിവാഹത്തിൻ്റെ മകൻ്റെ വിവാഹം നടക്കുമ്പോൾ, മകളെ വിവാഹം നടക്കുമ്പോൾ, നമ്മുടെ സുഹൃത്തുക്കൾ വിവാഹം നടക്കുമ്പോൾ ഒരു 25% അതിൻ്റെ ഫണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലത്തെ ഗ്രാമങ്ങളിലെ ഭക്ഷണത്തിനെ കുറിച്ച് കാഴ്ചപ്പാടില്ലാത്ത ഭക്ഷണം, അവർക്ക് എന്താണ് മന്തി എന്താന്നോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 ചിക്കൻ പീസ് പൂർണ്ണമായിട്ടും ഫുള്ളായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഫുൾ കോഴി തിന്നിട്ട് ആളുകൾ ഇങ്ങനെ രോഗികളായി കിടക്കുകയാണ്. ഒരു കോഴി പോയിട്ട് ഒരു കോഴിയുടെ പീസും പൂർണ്ണമായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ ഭാഗ്യം ലഭിക്കാതെ, അതിനുള്ള സാഹചര്യങ്ങളില്ല, അതിനുള്ള പണമില്ല, അതിനെ ഉപയോഗപ്പെടുത്താൻ അവസരമില്ല. അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു സംവിധാനം ത്വയ്ബയിലൂടെ ഒരുക്കാൻ കഴിയും എന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇതുപോലത്തെ കല്യാണങ്ങൾ നടത്തുന്ന ആളുകൾ, അതുപോലെ സമ്പന്നരായ ആളുകൾ നിശ്ചിത ശതമാനം എൻ്റെ സമ്പത്തിന്റെ വാർഷിക വരുമാനത്തിന്റെ നീക്കി വെക്കുന്നൊരു, നമ്മളെ തന്നെ സ്വയം ഒരു സ്വതക്ക ചെയ്യാൻ മനസ്സ് വെച്ച് ഇതുപോലത്തെ വിഷയത്തിലേക്ക് വരിക എന്നുള്ളതാണ് അവരോടൊക്കെ പറയാനുള്ളത്. അള്ളാഹു ഇതിനെ സഹായിച്ച ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. അവരൊക്കെ പ്രവർത്തനം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ
ആമീൻ. ഉസ്താദ്, നമ്മളെ സ്ഥാപനങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ടാവും.
ഇൻഷാ അള്ളാഹ്.
ഏകദേശം നമ്മുടെ കേരളത്തിലെ ദഅവ സിസ്റ്റത്തിന് സമാനമായൊരു സിസ്റ്റമാണ് നമ്മളിവിടെ സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നമ്മൾ ഉസ്താദുമാരെയും അതുപോലെ തന്നെ നമ്മൾ കോളേജുകളൊക്കെ കണ്ടു പഠിച്ചു വളർന്ന ആളുകളാണ്. അതുപോലൊരു സിസ്റ്റം ഇവിടെ നമ്മളിപ്പോൾ തുടങ്ങി നമ്മൾ 10ഓളം വർഷമായി ഇതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പണ്ഡിതന്മാരെ പോലത്തെ ഒരു പണ്ഡിത സമൂഹം ഇവിടെ വളർന്നു വരുന്നതിൻ്റെ ഒരു ആവശ്യകത.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആവശ്യകത. കാരണം ഇവിടെ പഴയ കാലത്ത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പിന്നെ പഴയ ബംഗാളി ഇസ്ലാമിക് ചരിത്രം പഠിക്കുമ്പോഴേ അതുപോലെ നോർത്തേൺ ഈസ്റ്റിൻ്റെയും നോർത്ത് ഇന്ത്യയിലൊക്കെ ശരിക്കും ഇസ്ലാം കേരളത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ, കാരണം ഇതൊരു അറബ് കൺട്രീസ് ഏഷ്യൻ്റെ ഭാഗമാണ് ഇറാൻ, പഴയ പിന്നെ അവിഭക്ത ഇറാൻ്റെ ഒക്കെ ഭാഗമായിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഇസ്ലാമിക ഉലമാക്കൾ ഇന്ത്യ ലോകത്ത് തന്നെ ഇസ്ലാമിലേക്ക് വലിയ ഗ്രന്ഥങ്ങൾ സംഭാവന ചെയ്ത വലിയ ആലിമീങ്ങൾ ജീവിച്ചു പോയ പ്രദേശമാണ്. പിന്നെ പിൽക്കാലത്ത് അതിനെ പിന്നെ കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഇവിടെ ഇല്ലാതായി എന്നുള്ളതാണ് ഈ ഗ്യാപ്പ് വന്നത്. നമ്മളെ നാട്ടിൽ എന്ത് ചെയ്തു, ആ സിസ്റ്റം കറക്റ്റായിട്ട് ഫോളോ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അതിന് എപ്പോഴും എല്ലാ കാലത്തും ലോകത്തെ എവിടൊക്കെ ഇസ്ലാമിക നവോത്ഥാനം നടന്നു അതിലൊക്കെ ആലിമീങ്ങളുടെ സ്വാധീനം ഈ കഴിഞ്ഞ 14 നൂറ്റാണ്ടിൽ കാണാൻ കഴിയും. ആലിമീങ്ങൾ നല്ല കൃത്യമായി ദിശാബോധത്തോടെ നിന്നിടത്ത് മുഴുവനും ഇസ്ലാം വളരെ പടർന്ന് പന്തലിച്ചു. അവിടെയുള്ള മനുഷ്യന്മാർക്ക്, മുസ്ലിങ്ങൾക്ക് മാത്രം, എല്ലാ മനുഷ്യന്മാർക്കും അതിൻ്റെ ഗുണം ലഭിച്ചു. അവിടെ പണ്ഡിതന്മാര് നിഷ്ക്രിയരായതോ അല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ സാന്നിധ്യം ഇല്ലാതായ സ്ഥലങ്ങളിലൊക്കെ, അപ്പൊ അവിടെ ഇവിടെ ഏറ്റവും വലിയ പരിഹാരം, ഈ നാടിൻ്റെ ഡെവലപ്മെന്റ് പരിഹാരമാണ് നമ്മുടെ കേരളീയ ഉലമാവിനെ പോലത്തെ നല്ല ദിശാബോധമുള്ള, രാജ്യത്തെക്കുറിച്ച് ബോധമുള്ള, രാജ്യത്തിന് സമർപ്പിക്കാൻ മനസ്സുള്ള ഒരു വലിയ ഉലമാ സമൂഹത്തെ എന്ത് ചെയ്യുക, നിർമ്മിക്കുക എന്നുള്ളത്. അതാണ് ത്വയ്ബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നല്ല ആലിമീങ്ങളെ, രാജ്യസ്നേഹികളായ, രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തിന്റെ പൊതുബോധത്തെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു പിന്നെ സമർപ്പിത മനസ്സുള്ള ഉലമാക്കൾ എന്ത് ചെയ്യുക, സൃഷ്ടിക്കാൻ തന്നെ ആവണം എന്ന് എൻ്റെ അഭിപ്രായം.
ഏതായാലും അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടു കൂടെയാണ് ഉസ്താദ് വന്നത് മുതൽ 2 ദിവസം പൂർണ്ണമായിട്ടും നമ്മോട് കൂടെ ചേർന്ന് നിന്ന് Thaiba യുടെ ഓരോ പ്രവർത്തനങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ച് ഉസ്താദിൻ്റെതായ വേണ്ട ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ നൽകിക്കൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടായി. നമ്മളെ സംബന്ധിച്ച് ആലോചിക്കുകയാണെങ്കിൽ നോളജ് സിറ്റി പോലത്തെ ഒരു വലിയ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന ഉസ്താദ് നമ്മുടെ കൂടെ നിന്ന് നമുക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ തന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുതൽക്കൂട്ടാണ്. ഇൻഷാ അല്ലാഹ് ഉസ്താദിന്റെ സ്മരണകളിലൊക്കെ Thaiba ഉണ്ടാകണമെന്ന് ഇൻഷാ അല്ലാഹ്.
ഇനിയും ഇങ്ങോട്ട് വരാൻ കഴിയണം ഇൻഷാ അല്ലാഹ്.